Hi dears, welcome back to your channel Aavaniees vlogന്റെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടും സേഫ് ആയിട്ടിരിക്കുകയെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. എന്തായാലും നമുക്ക് നല്ല വെയിലാണ്. രാവിലെ ഒരു 7 മണിയായപ്പോൾ തന്നെ സൂര്യൻ ഇങ്ങനെ കത്തി ജ്വലിച്ച് നിൽക്കുന്ന രീതിയിലാണ് നല്ല രീതിയിൽ വെയിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നലെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അടുപ്പിച്ച് നല്ല കണ്ടിന്യൂസ് ആയിട്ട് നല്ല ശക്തിക്ക് മഴ പെയ്ത് തകർത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഇനി എന്തായാലും ഡെയിലി മഴ തന്നെയായിരിക്കും. അപ്പോൾ എന്തായാലും പെട്ടെന്നായിട്ട് വീണ്ടും ക്ലൈമറ്റിൽ ഒരു ചേഞ്ച് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇന്നലെ വൈകിട്ടൊക്കെ ഒരു മൂടലൊക്കെ ഉണ്ടെങ്കിലും മഴയൊന്നും അങ്ങനെ പെയ്തിട്ടുണ്ടായില്ല കേട്ടോ. എന്തായാലും നല്ല വെയിലും കൂടിയാണേ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ കണ്ടാലോ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അതേപോലെ തന്നെ എല്ലാവരുടെയും ഇപ്പം എന്താണ് അവസ്ഥ, മഴ കുറഞ്ഞോ എന്താണ് എല്ലാവരുടെയും? നമുക്ക് എന്നാലും ഇന്നത്തെ വെയിൽ നല്ല കൊത്തി ചൊലിച്ചിട്ട് ഇങ്ങനെ എന്താ പറയുക, വെയിലാണ് നല്ല ചൂട് തന്നെയാണ്. കാരണം എനിക്ക് തോന്നുന്നു ഇത്രയും ദിവസം നല്ല കണ്ടിന്യൂസ് ആയിട്ട് അടുപ്പിച്ച് നല്ല മഴയായിരുന്നല്ലോ. അപ്പോൾ അതിനുശേഷം കിട്ടിയൊരു അടിപൊളി വെയിലായതുകൊണ്ടായിരിക്കണം ഇത്രയും ചൂടിട്ട വെയിൽ. അപ്പം എന്തായാലും ഇന്ന് നല്ല വെയിലായതുകൊണ്ട് നമുക്ക് കുറച്ചധികം പരിപാടികളൊക്കെ ചെയ്യാനുണ്ട്. കാരണം പെട്ടെന്ന് നമ്മൾ അപ്രതീക്ഷിതമായിട്ടാണ് നമുക്ക് ഒരു മഴ കിട്ടിയത്. അപ്പോൾ നമുക്ക് വിറകായാലൊക്കെ നമുക്കൊന്ന് റെഡിയാക്കി വെക്കാനും നേരെ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമുക്ക് പറമ്പിൽ നിന്നായാലും കുറച്ചധികം വിറകുകളൊക്കെ എടുക്കാനൊക്കെ ഉണ്ട്. എന്നാലും കുറേ പണികളൊക്കെ ഉണ്ട് ഇവിടെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ ആവണിക്കുട്ടി രാവിലെ തന്നെ നീച്ചിട്ടുണ്ട്. അപ്പോൾ രാവിലെ നീച്ച് ചായയൊക്കെ കുടിച്ചു. ചായ കുടിച്ചോ പൊന്നാ? ചായ കുടിച്ചു എന്ന് പറ. എല്ലാവരും ചായ കുടിച്ചോ ചോദിച്ചേ? ചായ കുടിച്ചോ ചോദിക്കേ? ചായ കുടിച്ചോ? പല്ല് തേച്ചോ പൊന്നെ? പല്ല് തേച്ചോ? എങ്ങനെ പല്ല് തേക്കുക? രാവിലെ തന്നെ ആ പേന എടുത്തിട്ടാട്ടോ നടക്കുന്നത്. ആൾക്ക് പേനയും ബുക്കും കിട്ടിയ പിന്നെ വേറെ പ്രത്യേകിച്ച് ഒന്നും വേണ്ട. കളിപ്പാട്ടങ്ങൾ വാങ്ങിച്ചു കൊടുത്ത ഒരാളെ അപ്പം അതിലൊന്നും കളിക്കാനാട്ടോ. ഒരു പേനയും ബുക്കും ഉണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ എഴുതി ഇങ്ങനെ നടന്നോളും. അപ്പം എന്തായാലും നമ്മുടെ ഡോഗ്സിനൊക്കെ ആയാലും നന്നായിട്ട് തന്നെ ഫുഡൊക്കെ കൊടുത്ത് കുറേ നേരം അഴിച്ചു വിടുമ്പോൾ വെയിലൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് നന്നായിട്ട് അഴിച്ചു വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം എന്തായാലും ഇന്ന് പറ്റുവാണെങ്കിൽ ഒന്ന് കുളിപ്പിക്കുകയും കൂടി ചെയ്യാം. മാത്രമല്ല ഈ ഒരു ടൈമിലൊക്കെ നമ്മൾ അവരെ അഴിച്ചു വിടുകയാണെങ്കിൽ കുറച്ചുകൂടി സേഫ് ആണല്ലോ. മാത്രമല്ല ഇത്രയും ദിവസം കണ്ടിന്യൂസ് ആയിട്ട് മഴ ആയതുകൊണ്ട് തന്നെ അഴിച്ചു വിടുകയാണെങ്കിൽ എനിക്ക് ചെറിയൊരു പേടിയാണ്. കാരണം അട്ടയൊക്കെ കയറി കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ഇവരുടെ സ്കിന്ന് എന്ന് പറയുമ്പോൾ ഭയങ്കര സോഫ്റ്റാണ്. അതുകൊണ്ട് തന്നെ ഭയങ്കര സെൻസിറ്റീവും കൂടെ ആയതുകൊണ്ട് പെട്ടെന്ന് ഡിസീസൊക്കെ വരും കേട്ടോ. എന്തെങ്കിലും ഒരു അട്ട കടിച്ചു കഴിഞ്ഞാൽ തന്നെ അവിടെ പെട്ടെന്ന് തന്നെ ഇൻഫെക്ഷനൊക്കെ ആവും. നമ്മളെത്ര മരുന്നൊക്കെ ചെയ്ത് ട്രീറ്റ് ചെയ്താൽ കൂടി പെട്ടെന്ന് ഇൻഫെക്ഷൻ ആവും കേട്ടോ. പ്രതിരോധ ശേഷിയൊക്കെ കുറവാണല്ലോ. അപ്പോൾ എന്തായാലും ഇന്ന് കുറേ നേരം അഴിച്ചു വിട്ടിട്ടുണ്ട്. നല്ല വെയിലായതുകൊണ്ട് അട്ടയൊക്കെ എവിടെ പോയി നല്ലത്. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ ഒരു മുറ്റത്ത് നിന്നാൽ മതി. ഈ ഒരു ടൈം കൊണ്ട് നമുക്ക് അട്ട ഇങ്ങനെ പൊതി കിട്ടും. അപ്പോൾ സൂര്യൻ ഇങ്ങനെ കണ്ണി കുത്തുകയാണ്, അത്രത്തോളം വെയിലിൻ്റെ എഫക്റ്റാണ്. അപ്പോൾ നമുക്ക് ഒന്ന് മാറി നിന്നിട്ട് സംസാരിക്കാം അല്ലേ.
എന്തായാലും കുറച്ച് ദിവസം നീണ്ടു നിന്ന മഴയ്ക്ക് ശേഷം കിട്ടിയൊരു വെയിലായതുകൊണ്ട് തന്നെ എല്ലായിടത്തെയും പോലെ നമുക്ക് കൊണ്ടിട്ട് ഒരുപാട് തുണികൾ ഉണക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഈ ഒരു ഷെഡിലാണ് ഞാൻ തുണികളെല്ലാം വിരിച്ചിടാറുള്ളത്. അപ്പോൾ എന്തായാലും ഈ ഒരു ഷെഡുള്ളത് മഴയുള്ള സമയത്തൊക്കെ ഭയങ്കര ഒരു ആശ്വാസം തന്നെയാണ്. കാരണം അല്ലാന്നുണ്ടെങ്കിൽ എല്ലാ തുണികളും നമ്മൾ എവിടെ വിരിച്ചിടും, ഭയങ്കര ടാസ്ക് തന്നെയാണ്. പുറത്ത് നല്ല കോടയൊക്കെ ആകുമ്പോഴേ ഉണങ്ങി കിട്ടാനൊക്കെ. എന്തായാലും നമുക്ക് പുറത്ത് കൊണ്ട് വിരിച്ചിടാം. ഈ ഒരു ഭാഗത്താട്ടോ ഞാനിപ്പോൾ തുണിയൊക്കെ വിരിച്ചിടാൻ വേണ്ടി പോണത്. അപ്പോൾ നമുക്കിത് കൂടാതെ വേറെയും രണ്ടാഴ കൂടി ഉണ്ട്. എന്തായാലും നമുക്ക് ഇത് ഫുള്ളായിട്ട് തന്നെ വിരിച്ചിട്ടതിന് ശേഷം ബാലൻസ് ഉണ്ടെങ്കിൽ നമുക്ക് എന്തായാലും ബാലൻസ് ഉണ്ടാവും കേട്ടോ. കാരണം കുറേ ദിവസം കണ്ടിന്യൂസ് മഴ പെയ്തുകൊണ്ട് നമുക്ക് അത്രയും ദിവസത്തെ തുണികളൊക്കെ ഉണക്കിയെടുക്കാൻ വേണ്ടിയിട്ടുണ്ട്. ആ ഒരു ഷെഡിൽ ഇട്ടാൽ കൂടി ഞാൻ പറഞ്ഞല്ലോ നമുക്ക് കോട ഇറങ്ങിയാൽ പിന്നെ നല്ല തണുപ്പ് തന്നെയായിരിക്കും കേട്ടോ. മഴ ഇല്ലെങ്കിൽ പോലും നല്ല തണുപ്പായിരിക്കും. പിന്നെ ചെറിയൊരു കാറ്റടിച്ചാൽ ചെറിയൊരു ആശ്വാസം എന്ന് പറയാം കേട്ടോ. പിന്നെ അതാ ഒന്നിൻ്റെ മേളിൽ ഒന്നായിട്ട് ഇങ്ങനെ ഒരുമിച്ച് ഇങ്ങനെ ഒരുപാട് തുണികൾ ഇട്ടിരിക്കുമായിരുന്നല്ലോ. അപ്പോൾ എന്തായാലും ഇന്ന് കിട്ടിയ ഒരു പൊള്ളുന്ന വില നമ്മളെല്ലാവരും വെറുതെ വിടില്ല അല്ലേ? ഇതേപോലെ ഒരുപാട് പേർക്ക് ഉണ്ടാവില്ലേ തുണിയൊക്കെ ഉണങ്ങി കിട്ടാത്തൊരു പ്രശ്നം. പിന്നെ കുഞ്ഞുങ്ങളൊക്കെ ഉള്ള വീടാണെങ്കിൽ പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ, മിനിറ്റിന് മിനിറ്റിനായിരിക്കും തുണികളിങ്ങനെ കഴുകാൻ വേണ്ടിയിട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും എല്ലാം കഴുകി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇനി കുറച്ച് കേട്ടോ കഴുകാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും കഴുകിയത് ഉണക്കിയെടുക്കലാണ് എന്തായാലും ഇന്നത്തെ പരിപാടി. അപ്പോൾ എന്തായാലും എല്ലാം എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ അടുത്തൊരു ക്ലൈമറ്റ് ആയാലും നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പോലും പറ്റാത്ത അത്രയും പെട്ടെന്നാട്ടോ ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ പെട്ടെന്നായിരിക്കും ഫുൾ അന്തരീക്ഷം ഒന്ന് മൂടിയിട്ട് പിന്നെ പെട്ടെന്ന് ആയിരിക്കും കേട്ടോ കോടയും വരിക. പിന്നെ മഴ ഏത് സമയം വേണമെങ്കിലും പ്രതീക്ഷിക്കാം, അങ്ങനെയൊക്കെ ആയിരിക്കും. എന്തായാലും ഇന്ന് കിട്ടിയതൊരു വെയിൽ നമുക്ക് വലിയൊരു ആശ്വാസം തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ പുറകിലായിട്ട് ഫുള്ള് നമ്മുടെ വാഴ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാ അങ്ങോട്ടേക്കൊക്കെ വാഴയുടെ ഉള്ളിലേക്ക് നോക്കുമ്പോൾ ചെറിയൊരു സങ്കടമൊക്കെ കേട്ടോ. കാരണം കുറേ കാറ്റൊക്കെ നല്ല രീതിയിൽ അടിച്ചതുകൊണ്ട് തന്നെ കുറച്ച് വാഴകളൊക്കെ നമുക്ക് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പല സ്റ്റേജിലിങ്ങനെ ഒടിഞ്ഞ് കിടക്കുന്നതൊക്കെ കാണുമ്പോഴേ കുഴപ്പമില്ല, എന്തായാലും നമുക്കിനി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ അല്ലേ. അപ്പോൾ ഇതാ ഈ ഒരു അഴ ഓൾമോസ്റ്റ് ഫുള്ളാവാനായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ നമ്മുടെ കുട്ടിക്കുറുമ്പി ഇങ്ങനെ അവളെ കൊണ്ട് പറ്റുന്ന ഡ്രസ്സൊക്കെ എടുത്ത് ഇങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. തോർത്തൊക്കെ കയ്യിൽ വെച്ച് നടക്കുന്നുണ്ടേ. അലക്കി തോർത്ത് വീണ്ടും അലക്കേണ്ട പണിയാക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് വാങ്ങിക്കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഈ ഒരു പണി നടക്കില്ല കേട്ടോ. അവിടെ കിടന്ന് കരഞ്ഞ് പിന്നെ എന്തായാലും ചെയ്യാൻ വേണ്ടി സമ്മതിക്കില്ല. അപ്പോൾ എന്തായാലും അവളത് എന്നെ സഹായിക്കാൻ വേണ്ടി വരും കേട്ടോ. ആളെ കൊണ്ട് പറ്റണതൊക്കെ എനിക്ക് സഹായങ്ങളായിട്ട് ചെയ്തു തരുന്നുണ്ടേ. ആവണി ആളതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. ഇതിപ്പോൾ എവിടെ വിരിക്കുന്നതാണ്, ഇപ്പോൾ അഴയിലേക്ക് എത്തില്ല, അല്ലാന്നുണ്ടെങ്കിൽ ചാടി എങ്ങനെയെങ്കിലും വിരിച്ചേനെ. ഇപ്പം നടക്കാനായതിനു ശേഷം പിന്നെ ആളെ പിടിച്ചാൽ കിട്ടില്ല കേട്ടോ. പിന്നെ നേരെ ഒരു ഓട്ടാണ്, പിന്നെ അവളുടെ പുറകെ ഓടലാട്ടോ എൻ്റെ ഇപ്പോഴത്തെ ഒരു പരിപാടി. അതേപോലെ തന്നെ ഞാനിപ്പോൾ എന്താണോ ചെയ്യാൻ വേണ്ടി പോണത് അപ്പോൾ അതിൻ്റെ പുറകെ വന്നിട്ട് അത് ഫുൾ ഇമിറ്റേറ്റ് ചെയ്യാനുള്ള ശ്രമമാണ്. അപ്പം എന്തായാലും നമ്മുടെ ആവണിക്കുട്ടി കൊടുത്തിട്ടുള്ള തോർത്ത് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് വിരിച്ചിടാം. അപ്പം എന്തായാലും ഈ ഒരു അഴ ഫുള്ള് നമ്മൾ തുണി വിരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇനി കുറച്ചുകൂടി ഉണ്ടല്ലോ, അപ്പോൾ നമുക്ക് എന്തായാലും എടുത്തിട്ട് വേറെ രണ്ടഴയുണ്ടല്ലോ, അപ്പോൾ എന്തായാലും അതിൽ കൊണ്ടുപോയി വിരിച്ചിടും. അപ്പോൾ രാവിലെ തന്നെ ചവിട്ടിയൊക്കെ കഴുകിയിട്ടുണ്ട്. അപ്പോൾ രാവിലെ തന്നെ ചവിട്ടി കഴുകിയതുകൊണ്ട് തന്നെ നല്ല പൊള്ളുന്ന വെയിലായതുകൊണ്ട് തന്നെ ഇനി പെട്ടെന്ന് തന്നെ ചവിട്ടിയൊക്കെ ഉണങ്ങി കിട്ടുമല്ലോ. അപ്പോൾ എന്തായാലും ചവിട്ടി ഒന്ന് പോയി മറിച്ചിട്ടാട്ടോ. കാരണം ഒരു സൈഡ് ഫുള്ള് വെയിലുകൊണ്ട് മറ്റേ സൈഡിലേക്ക് വെള്ളതായി കാണുമല്ലോ. അപ്പോൾ എന്തായാലും ഒന്ന് മറിച്ചെടുത്തേ. അതേപോലെ തന്നെ ഇന്ന് നമുക്ക് കുറച്ച് വാഴക്കുലകൾ വെട്ടാനുണ്ട്. അപ്പോൾ എന്തായാലും നന്നായിട്ട് മൂത്ത് നിൽക്കണ നോക്കിയിട്ട് നമുക്ക് എന്തായാലും ഒന്ന് വെട്ടി വെക്കാം. അപ്പോൾ ഇപ്പോൾ വില കുറച്ച് കുറവാണ്, എന്നാലും നമുക്ക് മൂത്ത് കഴിഞ്ഞാൽ പിന്നെ വെട്ടാതിരിക്കാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ എന്തായാലും ഉച്ചയൊക്കെ ആകുമ്പോഴത്തേനും വണ്ടി വരുന്നുണ്ടാവും കേട്ടോ. നമുക്ക് എന്തായാലും അതിന് മുന്നായിട്ട് വാഴക്കുലയൊക്കെ ഒന്ന് വെട്ടി വെക്കണം. അങ്ങനെ എന്താ രാവിലെ എന്തായാലും നമ്മൾ തീ പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തീയൊക്കെ അത്യാവശ്യം നന്നായിട്ട് കത്തുന്നുണ്ടേ. ഇടയ്ക്കൊന്ന് ഊതി കൊടുത്തിട്ടില്ലെങ്കിൽ കത്തൽ കുറച്ച് കുറവ് കേട്ടോ. വേറെ ഒന്നുമല്ല, അതിൽ നമ്മൾ പല വിറകുകളും ഒരുമിച്ച് വെട്ടിക്കീറിയത് കൊണ്ടേ ചില വിറക് കത്താൻ കുറച്ച് പാടാണ്. ചില വിറകൊക്കെ നന്നായിട്ട് തന്നെ കത്തിട്ടോ. കുറച്ച് നനവാണെങ്കിൽ പോലും ആ വിറക് കത്തി പിടിച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് കത്തുവേ. അപ്പോൾ ഇതിപ്പോൾ മിക്സ് ആക്കിയിട്ടാണല്ലോ ഞാൻ വെച്ചിട്ടുള്ളത്. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ഡെല്ലയ്ക്ക് ഫുഡൊക്കെ കൊടുത്ത് കുറേ നേരം അഴിച്ചു വിട്ടതൊക്കെ കേട്ടോ. അപ്പോൾ ഇതാ നന്നായിട്ട് തന്നെ കുരയ്ക്കുന്നുണ്ടേ.
അപ്പോൾ നന്നായിട്ട് പുക വരുന്നുണ്ടെന്ന് പറയുമ്പോൾ കണ്ണിലേക്ക് ഇങ്ങനെ കുത്തി കയറും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കാണെങ്കിൽ പതിവ് തെറ്റിക്കാതെ നമ്മുടെ ആവണിക്കുട്ടിയും വന്നിട്ടുണ്ട് കേട്ടോ. ആൾക്ക് ഈ പുകയൊന്നും എവിടെ അടിക്കുന്നില്ല എന്തോ. അപ്പോൾ ഇതാ തീ നന്നായിട്ട് കത്തുന്നുണ്ട്. ഇനി നമുക്ക് എന്തായാലും വെയിൽ പോണതിന് മുന്നേ കുറച്ച് വിറകൊക്കെ ഒന്നെടുത്ത് പുറത്തിടാണ്ട്. അപ്പോൾ എന്തായാലും ചോറിനുള്ള വെള്ളമാണ് കേട്ടോ. അപ്പോൾ വെള്ളം തിളയ്ക്കാനായിട്ടുണ്ട് ഏകദേശം. തിളച്ചതിന് ശേഷം നമുക്ക് അരിയിടാം. അപ്പോൾ രാവിലെ എടുത്തിട്ടുള്ള ഒരു പേന ഇത്ര നേരം വിടാതെ പിടിച്ചിരിക്കുകയാണ് കേട്ടോ.
അത് പുകയാ, അത് പോവാ.
പുകയാണെന്ന് പറഞ്ഞിട്ടൊന്നും ആൾക്കൊരു പ്രശ്നമില്ല കേട്ടോ. എൻ്റെ മടിയിൽ കയറി ഇരിക്കുന്നുണ്ടേ. അപ്പോൾ ഈ ഒരു പുക എന്താണെന്നറിയില്ല കേട്ടോ. ഇങ്ങനെ നമ്മളിനിയിപ്പോൾ ഇവിടെ നല്ല മഴയായതുകൊണ്ട് കാറ്റൊക്കെ അടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഗ്രീൻ നെറ്റൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ നിന്ന് അത്യാവശ്യം വായു സഞ്ചാരം ഉണ്ട്, എന്നാലും എനിക്കറിയില്ല എന്താണാവോ പുക, നല്ല പുക വരുന്നുണ്ട്. അപ്പോൾ നല്ല തീ നന്നായിട്ട് കത്തുന്ന അവസ്ഥയ്ക്ക് എന്തായാലും ഇവിടുന്ന് നന്നായിട്ട് തിളക്കട്ടെ. തിളച്ചതിന് ശേഷം നമുക്ക് അരി ഇടാം കേട്ടോ. അപ്പോൾ ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ഫുള്ള് പുക കൊണ്ട് മൂടും നമ്മൾ. അപ്പോൾ ഇതാ നന്നായിട്ട് കത്തുന്നുണ്ട്. സൈഡിലൊക്കെ നമ്മളിതാ വിറക് ഉണങ്ങാൻ വേണ്ടി വെച്ച് കൊടുത്തിട്ടുള്ളതാണേ. അപ്പോൾ ഈ ഉണങ്ങുന്നതിനനുസരിച്ച് നമുക്കിങ്ങനെ വെച്ച് കൊടുക്കാമല്ലോ അടുപ്പിലേക്ക്. അപ്പോൾ കഴിയുന്നതിനനുസരിച്ച് ആ സൈഡിൽ ഇങ്ങനെ വിറക് വെച്ച് കൊടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടി എളുപ്പമാണ് കേട്ടോ തീ കത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇങ്ങനെ കത്തിക്കഴിയുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ വെള്ളം തിളയ്ക്കുവേ. പിന്നെ ഇതാ നേരെ നമ്മുടെ പിള്ളേരുടെ അടുത്തേക്കാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാ നോക്കി അവരുടെ കൂടിൻ്റെ നേരെ പുറകിലായിട്ടൊരു വാഴ നമ്മൾ കെട്ടി നിർത്തിയ വാഴയാണ്. അത് നല്ല കാറ്റ് വീശിയതുകൊണ്ട് നേരെ ആ ഒരു കൂട് അവിടെ ഉള്ളതുകൊണ്ട് അവിടെ ഇങ്ങനെ ജാമായി നിൽക്കും കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നേരെ അടിച്ച് താഴെ വീണേനെ. എന്തായാലും ഇവരെന്തായാലും സേഫ് ആട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ രാവിലെ ഫുഡൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ചപ്പ് കുറച്ച് എടുക്കാനുണ്ട്.
ആവണിക്കുട്ടിക്ക് വേണോ? അമ്മ പൊന്നു ഓടി വായോ.
അപ്പോൾ എടുത്ത ചപ്പൊക്കെ തീർന്നിട്ടുണ്ടേ. അപ്പോൾ ഇതാ ഒരാളെ എടുത്തതാട്ടോ പുറത്തേക്ക്. അപ്പോൾ എന്തായാലും നല്ല രീതിയിൽ മാന്തിട്ടോ, കയ്യിലെടുക്കാൻ വേണ്ടി പറ്റില്ല കേട്ടോ. പിന്നെ നല്ല രസമാണല്ലോ കാണാൻ വേണ്ടിയിട്ട്.
ഫുഡ് കൊടുക്കാം.
എല്ലാവരും കുറച്ച് അഗ്രസീവാണ് കണ്ടില്ലേ, കയ്യിൽ നിന്ന് എങ്ങനെ കുതറി താഴെ പോകുന്നുള്ള രീതിയിലാട്ടോ നിൽക്കുന്നത്. അപ്പോൾ രാവിലെ ഫുഡൊക്കെ കഴിച്ച് ഉഷാറായിട്ട് നിൽക്കുവാണ്. അപ്പോൾ കഞ്ഞിവെള്ളം കേട്ടോ ഞാനിവർക്ക് കൊടുക്കാറുള്ളത്. പച്ചവെള്ളത്തിനേക്കാളും കൂടുതൽ നമ്മൾ കഞ്ഞിവെള്ളം കൊടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടി അടിപൊളിയാണല്ലോ. അപ്പോൾ അവർക്ക് വേണ്ട മിനറൽസൊക്കെ ആയാലും കുറച്ചുകൂടി സെറ്റായിട്ട് കിട്ടും. അപ്പോൾ എന്തായാലും ഞാൻ എപ്പോഴും കഞ്ഞിവെള്ളം തന്നെയാണ് കൊടുക്കാറുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് കുറച്ച് ചപ്പ് കൂടി പോയി എടുത്തിട്ട് വരാം. നല്ല വെയിലാണല്ലോ. അപ്പോൾ വെയിൽ പോണതിന് മുന്നേ പോയി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അട്ടയുടെ കടിയിൽ നിന്ന് കുറച്ചൊരു മോചനം എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. എന്നാലും ഉണ്ടാവും അട്ട എത്രയായാലും. അപ്പം എന്തായാലും ആവണിക്കുട്ടി ഇതാ കുറച്ച് നേരം കൊണ്ട് അവിടെ കിടന്ന് കരയാൻ തുടങ്ങിയിരിക്കും കേട്ടോ. കാരണം വേറെ ഒന്നുമല്ല, അവൾക്ക് ഞാൻ ഇവിടെ വന്നപ്പോൾ നേരെ അവൾക്ക് മുയൽ കുഞ്ഞിൻ്റെ അടുത്ത് വരണം, മുയലിനെ എടുക്കണം, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്തായാലും അവളെ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവൾക്കിപ്പോൾ അതിനെ തൊടണം, അതേപോലെ തന്നെ ഒന്ന് കയ്യിലെടുക്കണം, അതൊക്കെ കേട്ടോ അവൾക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ഇങ്ങനെ എടുത്തും കൊണ്ട് നടക്കാനൊക്കെ. അപ്പോൾ ഞങ്ങൾ എന്തായാലും ഒരെണ്ണത്തിനെ ഇങ്ങ് എടുത്തിട്ടുണ്ടേ. അപ്പോൾ ഇപ്പോൾ അവൾക്ക് എടുക്കണം, അതിനാണ് ഇപ്പം എൻ്റെ അടുത്ത് ഇങ്ങനെ ചിണുങ്ങി കൂടിയിരിക്കണത്. മാന്തെന്ന് പറഞ്ഞിട്ടൊന്നും ആൾക്ക് ഒരു കൂസലും ഇല്ല കേട്ടോ. അപ്പോൾ എന്തായാലും എനിക്കാണെങ്കിൽ പേടിയാട്ടോ ഇതുകൾ മാന്തുന്നത് കൊണ്ടേ. അപ്പോൾ എന്തായാലും അധികം വൈകാതെ തന്നെ എൻ്റെ കയ്യിൽ തരാൻ വേണ്ടി ചാൻസ് ഉണ്ട്. കാരണം ഇവർ കുറച്ച് അഗ്രസീവാണല്ലോ. അപ്പോൾ കുഴപ്പമില്ല കേട്ടോ, മാന്തിയിട്ടൊന്നുമില്ല. അവർ കിടന്ന് പെടയും കേട്ടോ. കാരണം നമ്മളിങ്ങനെ കയ്യിലെടുക്കുമ്പോൾ അവർക്ക് എനിക്കറിയില്ല, ചിലപ്പോൾ പേടി കൊണ്ടൊക്കെ ആയിരിക്കണം. അപ്പോൾ അതാ അവൾ തൊടുന്നുണ്ട്, എന്തൊക്കെയോ ചോദിക്കുന്നുണ്ട് കേട്ടോ അവരുടെ അടുത്ത്. അപ്പോൾ ഭയങ്കര ഇഷ്ടമാണ് ഇതിനിങ്ങനെ ഓരോന്ന് ചെയ്യാനപ്പോൾ ഇലയൊക്കെ ആയാലൊക്കെ കൊണ്ട് ഇങ്ങനെ വെച്ച് കൊടുക്കും കേട്ടോ. അപ്പോൾ ഈ കൂട്ടിലേക്ക് അവൾക്ക് അത്രയ്ക്ക് അങ്ങ് എത്തില്ല കേട്ടോ.
മതി മതി മതി, മാന്ത് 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 മാന്ത്.
അപ്പോൾ അപ്പുറത്തുള്ള ഒരു വലിയ മുയലുകളുടെ കൂട്ടിലേക്ക് അവൾക്ക് നേരെ എത്തുക കൈയൊക്കെ. അപ്പം എന്തായാലും അതിൻ്റെ ഉള്ളിൽ പോയി കയ്യെ കിട്ടിയിട്ട് ചപ്പൊക്കെ കൊണ്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കും കേട്ടോ.
ആവണിക്കുട്ടിയുടെ സങ്കടം മാറിയിടാ.
ഇപ്പം എന്തായാലും ആൾക്ക് മുയലിനെ എടുത്ത് നമ്മൾ തിരിച്ച് കൂട്ടിലേക്ക് ഇട്ടത് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. അതിൻ്റെ സങ്കടത്തിലാണ് അവൾ. അപ്പോൾ ഇനി അവളെ കുറേ നേരം നമ്മൾ ഇതിൻ്റെ കൂടെ നിർത്തി കഴിഞ്ഞാൽ ചിലപ്പോൾ അവൾ ഉള്ളിലൊക്കെ കുറേ നേരം കൈയിട്ട് ഇങ്ങനെ കളിക്കാൻ വേണ്ടി നിൽക്കും കേട്ടോ. പിന്നെ ഇവർ ഞാൻ പറഞ്ഞല്ലോ അഗ്രസീവാണ്, അതുകൊണ്ട് തന്നെ ചിലപ്പോൾ മാന്തി കിട്ടാനും ചാൻസ് ഉണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ ദാവണിക്കുട്ടീനെ പതുക്കെ ഒന്ന് അവിടെ നിന്ന് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇതങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ പഴം കൊടുത്തിട്ടുണ്ടായിരുന്നു, നല്ല പഴുത്ത പഴമാണ്. അപ്പോൾ രണ്ട് കൂട്ടിലിട്ട് കൊടുത്തിട്ടുണ്ട് പഴം. അപ്പോൾ അവരിങ്ങനെ കുറച്ച് കുറച്ച് കഴിച്ചത് ബാക്കി കുറച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്നാലും കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കാനുള്ള പരിപാടിയാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇനി ഞാൻ പോയിട്ട് കുറച്ച് ചപ്പ് എടുക്കട്ടെ എന്തായാലും. അപ്പോൾ രാവിലെ ചപ്പൊന്നും കൊടുത്തിട്ടില്ലല്ലോ. ഇനിയിപ്പോൾ ചപ്പ് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും പാടെ ആ ഒരു ചപ്പിൻ്റെ ഉള്ളിലേക്ക് അങ്ങ് കയറിയിട്ട് ഫുള്ള് അങ്ങനെ അധികം വേസ്റ്റ് ഒന്നും ആക്കി കളയില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരു വലിയൊരു സമാധാനം തന്നെയാണ്. അതേപോലെ തന്നെ നമ്മുടെ ഈ ഒരു വലിയ മുയലുകളുണ്ട്. അപ്പോൾ അതുകളുടെ മൂക്കിൻ്റെ അവിടുത്തെ രോമമൊക്കെ ഇങ്ങനെ പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തോ ഒരു ഡിസീസിൻ്റെ തുടക്കമായിരുന്നു. അപ്പോൾ എന്നാലും ഞാൻ തുടക്കത്തിൽ തന്നെ അതിന് മരുന്നൊക്കെ വാങ്ങി കൊടുത്തുകൊണ്ട് ഇപ്പോൾ നല്ല മാറ്റമുണ്ട് കേട്ടോ. കാരണം അവിടെ ഇപ്പോൾ പുതിയ സ്കിന്നൊക്കെ വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ പുതിയ സ്കിന്നും വന്നു, അതേപോലെ തന്നെ നല്ല പുതിയ രോമൊക്കെ വന്നപ്പോൾ നല്ല രസമുണ്ട് കേട്ടോ. എന്തായാലും ആ ഒരു മരുന്ന് നല്ല എഫക്റ്റീവ് തന്നെയായിരുന്നേ. അത് ആവണിക്കുട്ടി പോയിരിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു മുയൽ കൂടാട്ടോ അവൾക്ക് കുറച്ചുകൂടി അവൾക്ക് കൈയിട്ട് എടുക്കാനും മുയലിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തെടുക്കാനും തീറ്റ കൊടുക്കാനൊക്കെ കുറച്ചുകൂടി എത്തുന്നൊരു കൂടെ. അപ്പോൾ ദാ അവളെ കണ്ടതും പുറത്തേക്കൊക്കെ തലയിട്ടിട്ടാട്ടോ നോക്കുന്നത്. അപ്പോഴേ ഈ പോണത് ഇപ്പോൾ നമ്മുടെ മുയൽ കുഞ്ഞുങ്ങൾക്കുള്ള ചപ്പെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു ഭാഗത്തുണ്ട് കേട്ടോ കുറച്ച് അവരുടെ ആ ഒരു അവർക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള ആ ഒരു ചെടി. അപ്പോൾ എന്തായാലും നമുക്ക് അതൊക്കെ ഒന്ന് എടുക്കാം. പുല്ലുകളുടെ കൂട്ടത്തിൽ തന്നെ ഒരു വെറൈറ്റി പുല്ല് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരുപാട് ഇങ്ങനെ നല്ല രീതിയിൽ തന്നെ സ്പ്രെഡായി നിൽക്കുന്നുണ്ടേ, ഒത്തിരി ഉണ്ട് കേട്ടോ. ഇങ്ങനെ ഒരുമിച്ച് കൂട്ടത്തോടെ കാണാൻ ഒരു പ്രത്യേക രസമാണ്. അപ്പോൾ അതിനെയൊക്കെ നോക്കി ഇങ്ങനെ വന്നുകൊണ്ടിരുന്നപ്പോഴാണ് നമ്മുടെ കാലിലൊന്ന് ഉടക്കിയത് ഈ ഒരു തൊട്ടാവാടിയാട്ടോ. അപ്പോൾ അതായത് തൊട്ടാവാടി ഇവിടെ അത്യാവശ്യം നന്നായിട്ടുണ്ടായിട്ടോ. മഴ കൂടി പെയ്തപ്പോൾ പിന്നെ പറയേണ്ട ആവശ്യമില്ല കേട്ടോ. ഫുള്ളുണ്ട് കേട്ടോ തൊട്ടാവാടി ഒരു ഭാഗത്ത്. അപ്പോൾ നമുക്ക് തുടക്കത്തിലേ കളഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഒരു ഭാഗം ഫുള്ള് കീഴടക്കും.
ആയിട്ടുണ്ട് നമുക്ക് വെട്ടിയെടുക്കാനുള്ള കുറച്ച് പുല്ലും പിന്നെ നമ്മുടെ മുയൽ കുഞ്ഞുങ്ങളുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ചെടിയൊക്കെ എന്തായാലും എല്ലാം കൂടെ മിക്സ് ആയിട്ട് ഞാൻ ഇവിടെ തന്നെയാണ് അരിഞ്ഞെടുക്കാൻ വേണ്ടി പോണത്. പുല്ലിലൊക്കെ നേരത്തെ വരുമ്പോൾ നല്ല വെള്ളത്തിൽ ഇങ്ങനെ കുളിച്ച് നിൽക്കുമായിരുന്നല്ലോ. അപ്പൊ എന്തായാലും വെയിൽ വന്നപ്പോഴത്തേനും എല്ലാം ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ വെയിലായതുകൊണ്ടായിരിക്കണം അട്ടയൊക്കെ ദാ മണ്ണിന്റെ അടിയിൽ പോയി ഒളിച്ചിട്ടുണ്ടാവും തോന്നുന്നു, കാണുന്നില്ല ഒന്നും. കുറച്ച് പുല്ല് നമ്മൾ വെട്ടിയെടുത്തിട്ടുണ്ടേ. ഇതാ ഈ ഒരു ചെടി കണ്ടോ, ഇതാട്ടോ അവരുടെ ഫേവറേറ്റ്. അപ്പോൾ പുഴുവാണ് എന്താണെന്ന് അറിയില്ല കേട്ടോ. ഇലകളൊക്കെ കുറേയൊക്കെ എന്തൊക്കെയോ കടിച്ചു തിന്നിട്ടുണ്ടേ. എന്ത് കടിച്ചു തിന്നാലും ഇത് കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഒന്നും വേസ്റ്റ് ആക്കില്ല അവര്. അപ്പൊ എന്തായാലും കുറച്ച് നമുക്ക് വെട്ടിയെടുക്കാം. നല്ല ഫ്രഷ് ആയിട്ട് തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ കുറെ.
അപ്പൊ ഈ ഒരു ഭാഗത്തൊക്കെ നമ്മൾ വെച്ച് കൊടുത്ത വാഴകളൊക്കെ ദാ മുളച്ച് നിൽക്കുവാണേ. മഴ എന്തായാലും കുറയാനാണെന്നുണ്ടെങ്കിൽ, അതായത് ഇനിയിപ്പോ മഴ കുറവാണെന്നുണ്ടെങ്കിൽ എന്തായാലും നമുക്ക് ബാക്കി പണികളൊക്കെ തുടങ്ങണം. ഈ ഒരു ചെടിയുടെ തണ്ടിൽ നല്ല വാട്ടർ കണ്ടന്റ് ആണ്. കയ്യിലിങ്ങനെ മുറിച്ചെടുക്കുമ്പോഴത്തേന് പെട്ടെന്ന് ഇങ്ങനെ കാരണം അത് കത്തി ഇങ്ങനെ വെച്ച് കൊടുക്കുമ്പോഴത്തേന് പെട്ടെന്ന് തന്നെ അങ്ങ് മുറിഞ്ഞു വരുന്നുണ്ട്. അത്രയും നല്ല നല്ല വാട്ടർ കണ്ടന്റ് കൊണ്ട് മാത്രം അത്രയും നല്ല സോഫ്റ്റ് ആയതുകൊണ്ടേ, അതുകൊണ്ടൊക്കെ ആയിരിക്കണം ഇവർക്ക് ഇത് ഇത്രയും ഇഷ്ടം. അപ്പൊ ഇനി മഴയൊക്കെ പെയ്തുകൊണ്ട് എന്നാലും ഇത് ഒരുപാട് ഇനി ഇവിടെ മുളച്ചു വരും കേട്ടോ. അപ്പൊ കുറച്ചായിട്ടുണ്ട്, നമുക്ക് കുറച്ചുകൂടി നമുക്ക് മുറിച്ചെടുക്കാം കേട്ടോ. കാരണം രണ്ടു പേർക്കും രണ്ട് കൂട്ടിലും വേണമല്ലോ. അപ്പൊ എന്നാലും ബാക്കി കുറച്ചുകൂടി മുറിച്ചെടുക്കണം. നമ്മൾ മേളിലും കുറച്ച് മുറിച്ച് വെച്ചിരുന്നാലും ഇവിടെ തന്നെ എടുത്താലും ബാക്കി കൂടി ഒന്ന് മുറിച്ചെടുത്തിട്ട് കാണാം. നമ്മൾ ഇവർക്ക് വേണ്ട ചപ്പൊക്കെ മുറിച്ച് എത്തിയിട്ടുണ്ട്. അപ്പോൾ നല്ല വെയിലായതുകൊണ്ട് ഞാൻ ഇപ്പൊ കൊടുക്കാനുള്ളത് മാത്രമേ ഇതിന്റെ മേളിൽ വെച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ബാക്കി നമ്മൾ തണലത്ത് വെച്ച് മൂടി വെച്ചിരിക്കണം. കാരണം നല്ല വാട്ടർ കണ്ടന്റുള്ള നമ്മുടെ ചെടിയും കൂടി ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ ചിലപ്പോൾ വെയിലടിക്കുമ്പോഴത്തേക്കും ഉണങ്ങി പോകാനൊക്കെ ചാൻസ് ഉണ്ട്. എന്നാലും നല്ല ഹാപ്പി ആയിട്ടിരുന്ന് കഴിക്കും കേട്ടോ എല്ലാവരും. എന്തായാലും നല്ല ഉഷാറായിട്ട് കഴിച്ചുകൊണ്ടിരിക്കണേ. വേറെ ഒന്നുമല്ല കേട്ടോ, അവർക്ക് ഇഷ്ടപ്പെട്ട ഫുഡ് കിട്ടി കഴിഞ്ഞാൽ അവരിങ്ങനെയാണ് നല്ല ഹാപ്പി ആയിട്ട് എല്ലാവരും നമ്മൾ ഇട്ട് കൊടുത്ത ഫുഡിന്റെ ആ ഒരു ചെടിയുടെ ചുറ്റും ഇരുന്നിട്ട് നന്നായിട്ട് കഴിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ രണ്ട് കൂട്ടിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അവർ ഫുഡൊക്കെ കഴിച്ച് റെസ്റ്റ് എടുക്കട്ടെ. ഇന്ന് നോക്കി നമുക്ക് ആകാശമൊക്കെ നല്ല രീതിയിൽ തെളിഞ്ഞ് കാണാൻ പറ്റുന്നുണ്ട്. കാരണം അത്രയും നല്ല രീതിയിൽ വെയിലിങ്ങനെ കുത്തിച്ചിരിച്ച് നിൽക്കുവാണല്ലോ. അപ്പോൾ കുറേ ദിവസമായിട്ട് നമ്മളിപ്പോൾ ഇങ്ങനെ ഒന്ന് കണ്ടിട്ട്, കാരണം ഫുള്ള് കോട മൂടിയിട്ട് നമുക്ക് ഫുള്ള് പുകമയായിരുന്നു. അപ്പോൾ ആകാശവും അന്തരീക്ഷവും ഫുള്ള് നമുക്ക് ഒരേ രീതിയിലായിരുന്നു കേട്ടോ കാണുന്നുണ്ടായിരുന്നത്. അപ്പോൾ അതൊന്ന് നോക്കി നല്ല രസമുണ്ടല്ലേ കാണാൻ വേണ്ടിയിട്ട് തന്നെ. നമുക്ക് വെയിലൊക്കെ ഒന്ന് പോണതിന് മുന്നേ നമ്മുടെ ഡോഗ്സിനൊക്കെ ഒന്ന് കുളിപ്പിക്കാന്ന് പറഞ്ഞാൽ നമ്മുടെ ഡെല്ലേനെ തന്നെ ആദ്യം ഇറക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഫുള്ളൊന്ന് നനച്ച് നിർത്തിയിരിക്കണം, എന്നാലല്ലേ നമുക്ക് സോപ്പ് തേക്കുമ്പോൾ കുറച്ച് പെട്ടെന്ന് തന്നെ അവരുടെ ദേഹത്തങ്ങ് പിടിക്കുകയുള്ളൂ. അപ്പൊ എല്ലാവരും നന്നായിട്ട് തന്നെ വെള്ളത്തിലങ്ങ് കുളിപ്പിച്ച് നിർത്തിയിരിക്കുകയാണ് ഇപ്പോൾ. അപ്പൊ കണ്ടിന്യൂസ് ആയിട്ട് നല്ല മഴയും കൂടി ആയതുകൊണ്ടേ നമ്മളിങ്ങനെ പുറത്തേക്കൊക്കെ ഇറക്കി വിടുന്ന സമയത്ത് എല്ലാവരുടെയും വെള്ളവും ചെളിയൊക്കെ ആയിട്ട് കിടക്കുവാണല്ലോ. അതുകൊണ്ട് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയിട്ട് അത്യാവശ്യം നല്ല ചെളി ഉണ്ട് കേട്ടോ ആളുടെ ദേഹത്ത്. ഇപ്പൊ കുറച്ച് ദിവസമായി കുളിപ്പിച്ചിട്ട്. പിന്നെ നല്ല തണുപ്പൊക്കെ ആകുമ്പോൾ നമുക്ക് ഇവരെ കുളിപ്പിക്കാൻ പറ്റില്ല കേട്ടോ. കാരണം അത്യാവശ്യം നല്ല ഹെയർ ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ അത് ഉണങ്ങി കിട്ടാനാണെങ്കിൽ നല്ല ബുദ്ധിമുട്ടുമാണ്. മാത്രമല്ല തണുപ്പൊക്കെ ആകുമ്പോൾ നമ്മൾ കുളിപ്പിക്കുകയൊക്കെ ചെയ്താൽ പെട്ടെന്ന് തന്നെ അവർക്ക് ഡിസീസൊക്കെ വരുമല്ലോ. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ കുറച്ചായി നമ്മൾ കുളിപ്പിച്ചിട്ട്. അപ്പൊ എന്താ കുളിപ്പിക്കാൻ വിടുന്നത് നമ്മുടെ മെയിൻ ആളുടെ ആവണിക്കുട്ടി എന്നെക്കാളും മുന്നേ കപ്പും ബക്കറ്റൊക്കെ ആയിട്ട് എത്തിയിട്ടുണ്ട്.
ആവണിക്കുട്ടി, ഡെല്ലേനെ നീ കുളിപ്പിക്കുവോ? കുളിപ്പിക്കുവോ? ഡെല്ലേനെ കുളിപ്പിക്കുമ്പോഴത്തേനും നമ്മുടെ ആവണിക്കുട്ടീനെ കുളിപ്പിക്കാനാവട്ടെ. ആള് ഇപ്പൊ തന്നെ പകുതി മുക്കാലും നനഞ്ഞിട്ടാണ് നിൽക്കുന്നത്. പിന്നെ ഇന്ന് നല്ല വെയിലുള്ളതുകൊണ്ട് പിന്നെ സമാധാനം, കുഴപ്പമില്ലല്ലോ. ആളെ ഫുള്ളായിട്ട് ഇപ്പോൾ വെള്ളത്തിൽ നിന്ന് കുളിപ്പിച്ച് നിർത്തിയിരിക്കുകയാണ്. ഇനി നമുക്ക് അടുത്ത സോപ്പ് തേക്കാം കേട്ടോ. അപ്പൊ ഇതാ അവരുടെ സോപ്പൊക്കെ നമ്മളിപ്പോ വാങ്ങിയിട്ട് ഇപ്പൊ കുറച്ചായി. സോപ്പ് നല്ല രീതിയിൽ തന്നെ തേച്ച് തേച്ച്, അയ്യോ ഇതാണ് എനിക്കിഷ്ടമില്ലാത്തൊരു പരിപാടി. നനച്ച് നിർത്തിയതിന് ശേഷം ഇങ്ങനെ കുടയുമ്പോൾ ഇവരെ കുളിപ്പിക്കുന്നതിന് മുന്നേ നമ്മളങ്ങ് കുളിക്കും കേട്ടോ. സോപ്പൊക്കെ ഇതാ ഏകദേശം കഴിയാനായിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഇനി നമുക്ക് സോപ്പ് വാങ്ങണം. ആവണിക്കുട്ടി വന്ന വഴിക്ക് സോപ്പ് അത്യാവശ്യം നമ്മൾ എടുത്തെടുത്തിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ നൈസ് ആയിട്ടുണ്ട്. അപ്പൊ രണ്ട് പീസായിട്ട് മുറിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു അവൾക്ക് ഒരെണ്ണം എടുക്കാനാ തോന്നണേ. അവൾക്ക് ഒരു സൈഡിൽ നിന്ന് ഉരയ്ക്കാൻ വേണ്ടിയിട്ടായിരിക്കണം. എന്തായാലും ഞാനേ അവൾക്ക് ഇതാ ഒരു സോപ്പ് കൊടുക്കാൻ വേണ്ടി പോയത്. അതാ നമ്മുടെ പൊന്നെടുത്തോ. ഞാൻ ഒരു സൈഡിൽ നിന്ന് ഉരച്ചൊന്ന് ലെവലാക്കി വരുമ്പോഴത്തേന് അവിടെ ഫുള്ള് ഇതാ വെള്ളം ഒഴിച്ച് കളയുന്നുണ്ടേ. പൊന്നെ ഇപ്പൊ വെള്ളം ഒഴിക്കണ്ട, ഇപ്പൊ വെള്ളം ഒഴിക്കണ്ട. സോപ്പ് തേക്ക്, സോപ്പ് തേക്ക്, സോപ്പ് തേക്കി. ആള് പിന്നെ നന്നായിട്ട് നിന്ന് തന്നോളൂ കേട്ടോ. കുളിപ്പിക്കാനൊക്കെ ആയാലും നല്ല രീതിയിൽ നിന്ന് തരുന്നതുകൊണ്ട് നല്ല ഒതുങ്ങി അനുസരണയോടെ നിൽക്കുന്നുണ്ട് അല്ലേടല്ല? കുളിക്കുവാണോ? ഇപ്പൊ കുറെ ദിവസമായല്ലോ കുളിച്ച്, അതുകൊണ്ട് വെള്ളമൊക്കെ ഇതാക്കിയിട്ടൊന്ന് കുളിക്കുമ്പോ ആൾക്കും നല്ല ശരീരത്തിന് നല്ലൊരു ഉഷാറും നല്ലൊരു ഉന്മേഷമൊക്കെ കിട്ടുമല്ലോ. അതുകൊണ്ടാ തോന്നുന്നു നല്ല ഒതുങ്ങി നിൽക്കുന്നുണ്ട് സുന്ദരിയായിട്ട്. ഇനി നമ്മുടെ ഡെല്ലേനെ കുളിപ്പിച്ച് നന്നായിട്ടൊന്ന് തോർത്തിയിട്ട് വേണം നമുക്ക് അടുത്ത ആളെ ഇറക്കാൻ വേണ്ടി. നമ്മുടെ ലൈക്കേനെ. ലൈക്കതാ നമ്മളിവിടെ ഡെല്ലേനെ കുളിപ്പിക്കുമ്പോൾ നോക്കി ഇതാ പുറത്തെങ്ങനെ ചാടുന്നുള്ള രീതിയിലായിട്ട് നിൽക്കുന്നത്. ഇപ്പൊ പട്ടികൾക്കൊക്കെ ആയാലും നമുക്ക് നന്നായിട്ട് കുളിപ്പിക്കാൻ വേണ്ടി പറ്റുന്ന വേറെ ഒന്നുമല്ല കേട്ടോ. അവരങ്ങനെ അലമ്പൊന്നും ഇല്ലാതെ ഒതുങ്ങി നിന്ന് തരുന്നുണ്ടല്ലോ. അല്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആക്കി ഒന്ന് കുടഞ്ഞ് അങ്ങനെയൊന്നുമില്ല. അവർക്ക് കുളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഇതാ നന്നായിട്ട് നമുക്ക് വെള്ളമാക്കിയിട്ട് ആ ഒരു സോപ്പിന്റെ പദം നന്നായിട്ട് തന്നെ പോണം കേട്ടോ. എന്തോ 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 സോപ്പോ എവിടെ പോവാ? വാ വാ വാ, ഡെല്ല വാ, ഡെല്ല വാ, ഡെല്ല വാ. മാറിക്കോ മാറിയൊക്കെ വാ, കുടയണു. വെള്ളം തട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ ഇതേപോലെ കുടയും അല്ലേ? വാ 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 വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ. പോവാണ്. കുളി കഴിഞ്ഞില്ല. കുളി കഴിഞ്ഞു എന്ന് വിചാരിച്ചിട്ടാ ആളിങ്ങനെ പോവാണ്. കുളിയൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും തോർത്തി നമ്മളതാ കൂട്ടി കയറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ അടുത്ത ആളെ ഇറക്കിയിരിക്കുകയാണ് കേട്ടോ, നമ്മുടെ ലൈക്ക. അപ്പൊ കഴിഞ്ഞ വീഡിയോയുടെ അടിയിൽ നമ്മൾ ഒരു കമന്റ് കണ്ടിട്ടുണ്ടായിരുന്നു, നമ്മുടെ ലൈക്കേനെ നമ്മൾ മുടി ചെയ്യുന്നൊന്നും കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടാ നമ്മുടെ ലൈക്ക് ഇതാണ് കേട്ടോ. നമ്മുടെ കയ്യിലുള്ളതെല്ലാം ഗോൾഡൻ റിട്രീവറിന്റെ പപ്പീസ് തന്നെയാണ്. അപ്പൊ ലൈക്ക് കേട്ടോ നമ്മുടെ കൂട്ടത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ പപ്പി. അപ്പൊ എന്തായാലും കുളിക്കുന്ന തിരക്കിലാണ് നമ്മുടെ ലൈക്ക് ഇവിടെ. അവളിക്കുട്ടി ഇപ്പോഴും എൻ്റെ കൂടെ തന്നെ ഉണ്ട് കേട്ടോ, പോയിട്ടൊന്നുമില്ലേ. നല്ല സഹായങ്ങളാണ്, വെള്ളം എടുത്ത് ഒഴിച്ചു തരലും സോപ്പ് എടുക്കാൻ പറഞ്ഞാൽ സോപ്പ് എടുക്കലൊക്കെ ആയിട്ടേ ഇവിടെ തന്നെ ഉണ്ട്.
ഹലോ ഗൈസ്, അപ്പോൾ എന്തായാലും ഇന്നത്തെ വെയിൽ നമ്മൾ പരമാവധി യൂസ് ചെയ്തിട്ടുണ്ട്. കാരണം നമ്മുടെ ഡോഗ്സിനെ നല്ല രീതിയിൽ തന്നെ കുളിപ്പിച്ച് അവരായാലും നല്ല രീതിയിൽ ഉണങ്ങി നന്നായിട്ട് ചീവി കൊടുത്ത് നല്ല സെറ്റാക്കി നിർത്തിയിരിക്കുകയാണ് നമ്മുടെ ഡോഗ്സിനൊക്കെ. കൂടെ നമ്മുടെ തുണികളൊക്കെ രാവിലെ നമ്മൾ വിരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഫുൾ നന്നായിട്ട് ഉണങ്ങി നമ്മുടെ ചവിട്ടിയായാലും മൊത്തത്തിലെല്ലാം നന്നായിട്ട് ഉണങ്ങി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വെയിൽ നമ്മൾ പരമാവധി യൂസ് ചെയ്തു. അപ്പോൾ എന്തായാലും കുറേ ദിവസങ്ങളൊക്കെ ശേഷം കിട്ടിയ വെയിലായതുകൊണ്ട് എല്ലാവരും ഇതേപോലെയൊക്കെ തന്നെ ആയിരിക്കില്ല, നന്നായിട്ട് യൂസ് ചെയ്ത് കാണില്ല. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ എന്തായാലും മഴയാണോ എന്താ അവസ്ഥ എന്ന് അറിയില്ല. ഞങ്ങൾ എന്തായാലും ഇപ്പോൾ ഫുള്ളായിട്ട് നനഞ്ഞ് കുളിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ഞാനും എൻ്റെ ആവണിക്കുട്ടി ഇനി കുളിച്ചില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഇനി എന്തായാലും ഞാനും എൻ്റെ ആവണിക്കുട്ടി നന്നായിട്ട് പോയി കുളിക്കട്ടെ. അതേപോലെ തന്നെ കുളിക്കേണ്ട കാര്യം പറഞ്ഞപ്പോൾ നമ്മുടെ ആവണിക്കുട്ടി കപ്പൊക്കെ എടുത്തിട്ടാണ് നിൽക്കുന്നത്. എന്തായാലും ഞങ്ങൾ പോയി കുളിച്ചിട്ട് അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോ നിൽക്കട്ടെ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാവും വിചാരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അതേപോലെ തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ കൂടി ഉണ്ട്, അതൊന്ന് എനേബിൾ ചെയ്യുകയാണെങ്കിൽ മാത്രമേ നമ്മളിടുന്ന വീഡിയോസ് അപ്പം തന്നെ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് എത്തുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത അടിപൊളി വീഡിയോസ് ഒക്കെ ആയിട്ട് കാണുന്നവരെ ബൈ.